ഉള്ളിൽ തോന്നിയ സംശയത്തിന് ഉത്തരം തേടി സാധാരണക്കാരൻ ഇറങ്ങിത്തിരിച്ചാൽ എന്തു സംഭവിക്കും? അയാണ് നവാഗതനായ രാജേഷ് രവി സംവിധാനം ചെയ്ത സംശയം എന്ന ചിത്രം സംസാരിക്കുന്ന വിഷയം. സംവിധായകന്റേതുതന്നെയാണ് തിരക്കഥ. 1895 സ്റ്റുഡിയോസിന്റെ ബാനറിൽ സുരാജ് PS, Dixon Poduthas, Lino Philip എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. മനീഷ് മാധവൻ ഛായാഗ്രഹണവും ഹിഷാം അബ്ദുൽ വഹാബ് സംഗീത സംവിധാനവും നിർവഹിച്ചിരിക്കുന്നു. കോഴിക്കോടാണ് കഥയുടെ പശ്ചാത്തലം. ഇന്ത്യൻ കോഫി ഹൗസ് ജീവനക്കാരനായ മനോജനും ഭാര്യ വിമലയും ഒരു ഭാഗത്ത്, ഹാരിസ് ഫൈസ ദമ്പതികൾ മറുവശത്ത്. ഇവരെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പൊതുഘടകമുണ്ട്. അതാണ് സംശയം എന്ന ചിത്രത്തിന്റെ ഹൈലൈറ്റ്. വിവാഹശേഷം 4 വർഷത്തോളം കാത്തിരുന്നാണ് മനോജനും വിമലയ്ക്കും കുഞ്ഞ് ജനിക്കുന്നത്. കുഞ്ഞ് ജനിക്കാത്തതിന് കുടുംബത്തിൽ നിന്ന് കുത്തുവാക്കുകൾ കേട്ടുകൊണ്ടാണ് വിമലയും മനോജനും ജീവിതം മുന്നോട്ടു കൊണ്ടുപോകുന്നത്. എന്നാൽ കുഞ്ഞു ജനിച്ച ശേഷം സ്ഥിതിഗതികൾ പതിയെ മാറാൻ തുടങ്ങുന്നു. എന്നാൽ പെട്ടെന്നൊരു ദിവസം വിമല മനോജനോട് ചോദിക്കുന്ന ഒരു സംശയത്തിലൂടെ ചിത്രം പതിയെ ട്രാക്ക് മാറ്റുന്നു. വിമല ഉന്നയിക്കുന്ന സംശയത്തിന്റെ നിവാരണത്തിനായി മനോജൻ നടത്തുന്ന അന്വേഷണമാണ് ചിത്രത്തിന്റെ നല്ലൊരു പങ്കും. ഈ അന്വേഷണത്തിനൊടുവിൽ മനോജൻ കണ്ടെത്തുന്ന വസ്തുതകളാണ് ചിത്രത്തെ സംഘർഷഭരിതമാക്കുന്നത്. മനോജന്റെ അന്വേഷണത്തിൽ അദ്ദേഹം കണ്ടുമുട്ടുന്ന ദമ്പതിമാരാണ് ഹാരിസും ഫൈസയും. ഇവർ മനോജന്റെ ജീവിതത്തെയും മനോജൻ അവരുടെ ജീവിതത്തെയും എങ്ങനെ സ്വാധീനിക്കുന്നു എന്നാണ് ചിത്രം തുടർന്ന് ചർച്ച ചെയ്യുന്നത്. കല്യാണം കഴിഞ്ഞ് അധികം താമസിയാതെ തന്നെ നവദമ്പതികൾ കേൾക്കുന്ന പോത്യമാണ് കുട്ടികളൊന്നുമായില്ലേ, ശ്രമിക്കുന്നില്ലേ, എന്നെ ആവാത്തത് എന്നെല്ലാം. സംശയത്തിൽ വിമലക്കാണ് ഈ ചോദ്യം ഏറെയും നേരിടേണ്ടിവരുന്നത്. അതും മനോജന്റെ അച്ഛനിൽ നിന്ന്. ഇങ്ങനെ ചോദിക്കുന്നതിൽ നിന്ന് അച്ഛനെ തടയാനാവാതെ നിസ്സഹായനാണ് മനോജൻ. പ്രായമുള്ള ആളല്ലേ, അങ്ങനെയൊക്കെ ചോദിക്കും എന്നാണ് ഇതിനു പ്രതികരണമായി മനോജൻ വിമലയെ സമാധാനിപ്പിക്കുന്നത്. സ്വന്തം വീട്ടിൽ തന്നെ സംശയമുനകൾ നേരിടുന്നുണ്ട് ഇരുവരും. പുറത്തിറങ്ങിയാൽ വേറെയും. ഒരാൾ ഡിപ്രഷൻ അനുഭവിക്കുകയും അതിന് ചികിത്സ തേടുകയും ചെയ്താൽ അയാൾക്ക്, അവൾക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞുകുത്തുന്നവരും ജനിക്കുന്ന കുട്ടിയുടെ നിറത്തിനുപോലും വിലയിടുന്നവരും ഈ സമൂഹത്തിലുണ്ടെന്ന് ചിത്രം പറഞ്ഞുവെക്കുന്നുണ്ട്. മനോജന്റെയും വിമലയുടെയും ജീവിത സാഹചര്യങ്ങൾക്ക് വിപരീതമാണ് ഹാരിസിന്റെയും ഫൈസയുടെയും ജീവിതം. ഇവരും മറ്റ് രണ്ട് പ്രധാന കഥാപാത്രങ്ങളെപ്പോലെ സംശയങ്ങൾക്ക് നടുവിലാണ് ജീവിക്കുന്നത്. സംശയം എന്ന ഘടകത്തെ ഇത്തരത്തിൽ ഓരോ രംഗത്തും കൊണ്ടുവരുന്നതിൽ സംവിധായകൻ വിജയിച്ചിട്ടുണ്ട്. വിമലയും മനോജനുമായി ലിജോ മോളും വിനയ് ഫോർട്ടും എത്തിയിരിക്കുന്നു. വടകര സംസാരശൈലി പിടിച്ച് കഥാപാത്രം വ്യത്യസ്തമാക്കാൻ ഇരുവരും ശ്രമിച്ചിട്ടുണ്ട്. വ്യക്തിജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും ധർമ്മസങ്കടത്തിലായ ഹാരിസ്, ഫൈസ എന്നിവരെ ഷർഫുദ്ദീനും പ്രിയംവദ കൃഷ്ണനും മനോഹരമാക്കിയിട്ടുണ്ട്. എടുത്തുപറയേണ്ട മറ്റൊരു കഥാപാത്രം പി. പി കുഞ്ഞികൃഷ്ണന്റെ അച്ഛൻ വേഷമാണ്. വെറൈറ്റി എന്നേ ഇതിനെ പറയാനുള്ളൂ. സിദ്ദിഖ് ആണ് മറ്റൊരു വേഷത്തിൽ. C. B. Thomas, P. Sivadas, Rajesh Azhikodan എന്നിവരും മികച്ച പ്രകടനം തന്നെ പുറത്തെടുത്തു.